kodakara കുഴൽപ്പണക്കേസിൽ ബി ജെ പി തൃശൂർ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണമെന്ന് സി പി ഐ എം തൃശൂർ ജില്ലാ secretary M M Varghese. B J P Thrissur ജില്ലാ പ്രസിഡന്റ് ഒന്നര കോടി രൂപ കൊണ്ടുപോയെന്ന ആരോപണം ഉയർന്നിട്ടും പാർട്ടി സംസ്ഥാന നേതൃത്വം മൗനം പാലിക്കുന്നു. ബി ജെ പി നേതാക്കൾക്കെതിരെ അന്വേഷണം നടത്താൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറാകുന്നില്ല എന്നും എം എം വർഗീസ് ആരോപിച്ചു.
ശക്തമായ അന്വേഷണം വേണം. കേസല്ലേ, നിയമത്തിന്റെ മുമ്പിൽ ഈ മറ്റേ ഇവരെയൊക്കെ കൊണ്ടുവരണ്ടേ?
ജില്ലാ പ്രസിഡന്റ് കൊണ്ടുപോയി ഒന്നര കോടി രൂപ കൊണ്ടുപോയി.
ഞങ്ങളത് ഞാനത് അന്ന് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, പുറത്തു വരുന്ന കാര്യങ്ങളല്ലേ, അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണം. ഇ ഡി ആയാലും ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ വെറും കയ്യിലെ ഉപകരണങ്ങളാണ്. സി ബി ഐനെ കുറിച്ച് പറഞ്ഞത് എന്താ? കൂട്ടിലടച്ച തത്ത എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അതാണ് അവര് അവരുടെ കാര്യം. അത് മൗനം പാലിക്കാതെ കഴിയില്ല. അത് കൃത്യമായി നാട്ടുകാർ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ്. കുറ്റവാളികളാണ് അവര്, കള്ളപ്പണാണ്. ഞാനപ്പോ അതിൻ്റെ വിശദാംശങ്ങൾ ഒന്നും ഇപ്പൊ പറയുന്നില്ല.